ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കലാത്തിയുടെ ചെറിയ പ്ലാന്റുകളും അതുപോലെ തന്നെ ആ, വലിയ ബുഷി പോട്ട്സൊക്കെ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് മാർക്കറ്റിൽ ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിൽ വരുന്ന സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. Eight fifty plus C C ആണ്. ഇതാ കാണുന്ന പോലെ തന്നെ ഇത്രയും നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. D T D C professional and speed post couriers ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബുഷി പോട്ട് കലാത്തിയ പ്ലാന്റ്സുകൾ കാണിക്കാവേ. ഫസ്റ്റ് വരുന്ന റാറ്റിൽ സ്നേക്കിന്റെ നല്ല നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഈ മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് കലാത്തിയ പ്ലാന്റ്സുകൾ വളർത്താൻ പറ്റിയ ഒരു സീസൺ കൂടിയാണ്. നിങ്ങളുടെ കലാത്തിയുടെ പ്ലാന്റുകൾ മഴ കൊള്ളുന്നിടത്തൊന്നും വെച്ചാൽ ഒരു ഡാമേജും വരില്ല കേട്ടോ. കലാത്തിയുടെ പ്ലാന്റ്സിന് നല്ല വെയിലും അല്ല നല്ല ഉം, മഴയും തണുപ്പുമാണ് ആവശ്യമുള്ളത്. വെയിൽ കൊണ്ടാൽ മാത്രമാണ് ഈ പ്ലാന്റ് ഡാമേജായി പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ നേരത്തെയുള്ള കലാത്തിയുടെ പ്ലാന്റൊക്കെ വല്ല ഡാമേജ് വന്നിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്തെടുത്ത് മഴയത്ത് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഉഷാറായിട്ട് കിളുത്ത് വരുവേ. ഈ ഈ കലാത്തിയുടെ പ്ലാന്റ്സിന്റെ പ്ലാന്റ്സിന് ഒരു ചെറിയ കിഴങ്ങ് പോലെയുണ്ട് കേട്ടോ. അപ്പോൾ അത് മണ്ണിന്റെ അടിയിലുണ്ടാവും. അപ്പോൾ നിങ്ങളങ്ങനെ ഉണങ്ങിപ്പോയിരിക്കുന്ന പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തൊന്ന് മഴയത്ത് വെച്ചാൽ മതി കേട്ടോ. അടുത്ത് നമുക്ക് ധോത്തിയുടെ നല്ല ബുഷി പോട്ടും അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് ധോത്തിയുടെ പ്ലാന്റിന് വരുന്നത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ. അടുത്ത നമുക്ക് ഈ ഒരു വെറൈറ്റിയുടെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പോട്ട്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ തന്നെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് ധോത്തിയുടെ ഈ ഒരു സൈസ് വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ധോത്തിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ. കുറേ നാളുകൾക്ക് ശേഷമായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ട് എത്തുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ നിറയെ ഷൂട്ട് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടുത്ത നമുക്ക് കലാത്തിയ പീകോക്കിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഇൻഡോറിലും സെമി ഇൻഡോറിലൊക്കെ വളർത്താൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നിറയെ ഷൂട്ടുകൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇത്രയും തിക്നെസ്സോട് കൂടിയ പ്ലാന്റ് തന്നെയാണ്. നയൻറ്റി റുപ്പീസാണ് വരുന്നത്. അടുത്ത നമുക്ക് ഈ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. ഇതാ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആട്ടോ. നാലോ അഞ്ചോ പ്ലാന്റ്സ് മാത്രമാണ് ഇരിപ്പുള്ളൂ. എൺപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്കിത് ഈ ഒരു വെറൈറ്റിയും അവൈലബിൾ ആണ്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ദാ നമുക്ക് ഈ അസ്പരാഗസിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് പിടിലാന്തസ് നാനോ വെരിഗേറ്റഡിന്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഹൺഡ്രഡ് റുപ്പീസ് ആണ്, നൂറ് രൂപ. അടുത്ത ടേബിൾ പാമിന്റെ പ്ലാന്റ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. നമ്മുടെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.